Hi friends, welcome to Stories by Raihu. ദൂരെ നിന്ന് കേൾക്കുന്നുണ്ട് ആ നേർത്ത കരച്ചിൽ. അടുത്തെത്തും തോറും അതൊരു പുലമ്പൽ പോലെ തോന്നിച്ചു. അവൾ ഭ്രാന്തി. ഒരിക്കൽ ചിരിപ്പൂക്കൾ ജീവിതത്തിൽ അണിഞ്ഞവൾ, ഇന്ന് മൗനത്തിന്റെ ഇടനാഴിയിൽ ചങ്ങലക്കുരുക്കിൽ ബന്ധിക്കപ്പെട്ടവൾ. ചുണ്ടുകൾ പൊട്ടിയിട്ടുണ്ട്. കയ്യിലും മാറിലും അവൾ തന്നെ പിച്ചി ചീന്തിയതിന്റെയും മാന്തിയതിന്റെയും കറുത്ത രേഖകൾ. അതൊക്കെ ഭ്രാന്തി എന്നവളെ വിളിക്കാനുള്ള അടയാളങ്ങളായി. അടുത്തു ചെന്നിരുന്നപ്പോൾ അവൾ ചിരിച്ചു. എന്തിനവൾ ചിരി സമ്മാനിച്ചു എന്ന് ഓർക്കുമ്പോഴേക്കും അവൾ എന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. നീയും എന്നെ ഉപദ്രവിക്കാനാണോ വന്നത്? നീ എന്നെ തിന്നുമോ? നീ എന്നെ കടിക്കുമോ? എല്ലാവരും എന്നെ വേദനിപ്പിച്ചതാ. അവൾ ചുരുണ്ട് ആ പായയിൽ കിടന്നു. അപ്പോഴായിരുന്നു അവളെ ഞാൻ ശ്രദ്ധിച്ചത്. കറുത്തു മെലിഞ്ഞ ഒരു 20-കാരി. ഭ്രാന്തിയാവും മുൻപ് അവൾ സുന്ദരിയായിരുന്നിരിക്കാം. മെല്ലെ അവളെ പുതപ്പിച്ചു. ആ സെല്ലിന് പുറത്തിറങ്ങുമ്പോൾ അവളുടെ കഥ എന്തെന്നറിയാൻ ഞാൻ എന്ന സോഷ്യൽ വർക്കർ, അതിലുപരി ഓൺലൈൻ മാഗസിനിൽ എഴുതുന്ന ഒരാൾ എന്ന നിലയിൽ അവളെക്കുറിച്ച് കൂടുതൽ അറിയാൻ തീരുമാനിച്ചു. ജീവിതത്തിലെ ചില നേർചിത്രങ്ങൾ എന്ന എന്റെ ലേഖനങ്ങളിലേക്ക് ഒരു ഏടായി ഇവളുടെ കഥയെ കൊണ്ടുവരാൻ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഞാൻ തീരുമാനിച്ചിരുന്നു. പിന്നിലപ്പോൾ ഒരു നേർത്ത തേങ്ങൽ ഉയരുന്നുണ്ടായിരുന്നു. അന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ അവൾ ആ വരാന്തയിൽ സിമന്റ് ബെഞ്ചിൽ കാൽ കയറ്റി വെച്ച് മുട്ടിന്മേൽ തല വെച്ച് കിടക്കുന്നുണ്ടായിരുന്നു. മുഖത്തോട് മുഖം നോക്കിയിട്ടും തലേ ദിവസം കിട്ടിയ ആ ചിരി എനിക്ക് കിട്ടിയില്ല. അവളെയും കടന്ന് സൂപ്രണ്ടിന്റെ റൂമിലേക്ക് നടന്നു. ആ വരാന്തയിലും ആ ചുറ്റുപാടും മടുപ്പിക്കുന്ന പേരറിയാ മരുന്നുകളുടെ ഗന്ധം നിറഞ്ഞു നിന്നിരുന്നു. പൊട്ടിച്ചിരികളും കൂട്ടക്കരച്ചിലും നിലവിളികളും അട്ടഹാസങ്ങളും മനുഷ്യന്റെ സമസ്ത ഭാവങ്ങളും ആ ചുറ്റുമതിൽ കെട്ടിൽ നിറഞ്ഞു നിന്നിരുന്നു. റൂമിന്റെ വാതിൽ പാതി തുറന്ന് ഒന്ന് മുരടനക്കിയപ്പോൾ ഫയലിൽ മുഖം പൂഴ്ത്തിയ സൂപ്രണ്ട് തലയുയർത്തി വാതിലിന് നേരെ നോക്കി. 50-നടുത്ത പ്രായമുണ്ടെങ്കിലും ആരോഗ്യവാനായ ഡോക്ടർ. ഒരു യോഗിയുടെ ഭാവം. ഒരു യോഗിയുടെ ഭാവം ഉണ്ടാകാതെ വഴിയില്ല. ജീവിതം ഒന്നുമല്ല എന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരിടമാണല്ലോ ഇവിടം. ഇവിടെ കയറി വരുമ്പോഴേ ശ്രദ്ധിച്ചിരുന്നു ബോധമുള്ളവരുടെ മുഖത്തൊക്കെയുള്ള ഒരു തരം നിസ്സംഗഭാവം. ഹലോ ഗൗതം, താൻ നേരത്തെ എത്തിയല്ലോ. Welcome, please be seated. എന്തായി ഡോക്ടർ ഞാൻ പറഞ്ഞ കാര്യം? എനിക്ക് ആ കുട്ടിയുടെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ട്. സി മിസ്റ്റർ ഗൗതം, മാനസിക നില തെറ്റിയ ഒരു കുട്ടിയാണ് അവൾ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെക്കുറിച്ച് കൂടുതലൊന്നും ഞങ്ങൾക്കറിയില്ല. പോലീസിനും കൂടുതൽ ഇൻഫോർമേഷൻസ് കിട്ടിയിട്ടില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഡോക്ടർ മുറിയുടെ പുറത്തേക്ക് നടന്നു. കൂടെ ആകാംക്ഷയിൽ ഞാനും. ഞങ്ങൾ നിന്ന വരാന്തയുടെ എതിർദിശയിലായിരുന്നു അവളുടെ മുറി.
അങ്ങോട്ടേക്ക് നടക്കവേ ഡോക്ടറുടെ മുഖം സഹതാപത്തിൻ്റെതായി. ആ കടൽപ്പാലത്തിന്റെ അടിയിൽ ആരൊക്കെയോ പിച്ചിച്ചീന്തിയ നിലയിൽ ബോധമറ്റ അവസ്ഥയിലായിരുന്നു ഇവൾ. മരിച്ചെന്ന് കരുതി കൊണ്ടിട്ടതാവാം കടലിൽ. ഭാഗ്യമോ നിർഭാഗ്യമോ നേർത്ത ജീവന്റെ തുടിപ്പുമായി ആ മണലിൽ തിരയിൽ മുങ്ങി അവൾ ബാക്കിയായി. ബോധം വന്നപ്പോൾ പക്ഷെ മുഴുഭ്രാന്തിയായിരുന്നു അവൾ. അപ്പോൾ ചികിത്സ കൊണ്ട് ഭേദമാവില്ലേ? ഭേദമാകും, പക്ഷെ എത്ര കാലമെന്ന് പറയാനാവില്ല. മാസങ്ങളാവാം, ചിലപ്പോൾ അത് വർഷങ്ങൾ വരെ ആവാം. എന്താ ഗൗതമിന്റെ പ്ലാൻ? ഇവിടെ എന്റെ കൂടെ നിന്നുകൊണ്ട് ഇവളുടെ ജീവിതം കണ്ടറിയുന്നോ, അതോ എല്ലാം മാറും വരെ വെയിറ്റ് ചെയ്യുന്നോ? ഞാനിവിടെ നിൽക്കാം ഡോക്ടർ, ഞാൻ മാറ്റും അവളുടെ അസുഖം. ആരോ മനസ്സിൽ തന്ന ധൈര്യം പോലെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു. ഓക്കെ ഗൗതം, താൻ ഇവിടേക്ക് ഒന്ന് കാണ്, ഞാൻ ഓഫീസിലുണ്ട്. ഡോക്ടർ പോയി കഴിഞ്ഞിട്ടും ഞാൻ ആ വരാന്തയിൽ തന്നെ നിന്നു. ആകെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു മനസ്സിൽ. എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നറിയാത്ത അവസ്ഥ. സ്വബോധം പോലും അന്യയായവളെ എങ്ങനെ സമീപിക്കും എന്നൊക്കെയുള്ള ചിന്ത ഉള്ള ആത്മവിശ്വാസത്തെ കൂടി കീറി മുറിച്ചു കൊണ്ടിരുന്നു. ഒരു പൊട്ടിച്ചിരിയും പിന്നെ ഒരു അലർച്ചയുമായിരുന്നു എന്റെ അപ്പോഴത്തെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്. ഞെട്ടലോടെ ശബ്ദം കേട്ടിടത്തേക്ക് നോക്കുമ്പോൾ അവൾ ആ ഇരുമ്പ് വാതിലിൽ തലയിടിച്ച് അലറുകയായിരുന്നു. വസ്ത്രങ്ങൾ പാതിയും വലിച്ചു കീറിയിരിക്കുന്നു. ഓടി സെല്ലിന്റെ മുന്നിൽ എത്തുമ്പോൾ അവൾ ആ തറയിലേക്ക് കുഴഞ്ഞു വീണിരുന്നു. ആകെ പതറി നിന്ന എന്റെ അടുത്തേക്ക് ഒരു നേഴ്സ് അപ്പോഴേക്കും എത്തി. ഇത് ഇടയ്ക്കുണ്ടാവും, അവർ അതും പറഞ്ഞ് സെൽ തുറന്നു. ഒന്ന് താങ്ങുമോ കുട്ടിയെ? അവളെ എടുത്ത് കിടത്താൻ നോക്കിക്കൊണ്ട് നേഴ്സ് ചോദിച്ചു. അവരോടൊപ്പം അവളെ താങ്ങി കിടത്തുമ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞ് അവളുടെ മുഖം മറഞ്ഞിരുന്നു. അവളുടെ ദേഹം മറച്ച് ആ ബെഡിൽ അവളെ കിടത്തുമ്പോൾ തിരിച്ചറിയുകയായിരുന്നു അവൾ എന്റെ ഉള്ളിലെ നോവുന്ന കനലായെന്ന്. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾ അറിയാതെ ഞാൻ അവളെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. ഡോക്ടറുടെ സമ്മതത്തോടെ അവളുടെ മരുന്നും കാര്യങ്ങളും ഞാൻ ഏറ്റെടുത്തു. 2 മാസമാകുമ്പോഴേക്കും അവളിൽ കാര്യമായ മാറ്റം കണ്ടു തുടങ്ങി. അവളുടെ അലർച്ചയും പൊട്ടിക്കരച്ചിലും നിന്നു. എന്നെ കാണുമ്പോൾ ഒരു നേർത്ത ചിരി നൽകി തുടങ്ങി. അവളെ എന്റെ ഉറപ്പിന്മേൽ ആശുപത്രിയുടെ വിശാലമായ ആ പറമ്പിൽ കൂടി നടക്കാൻ ഡോക്ടർ സമ്മതിച്ചു. എന്റെ കയ്യിൽ കൈ കോർത്തവൾ നടക്കുമ്പോഴും ഏതോ ഒരു ഭയത്തിന്റെ ബലം അവളുടെ കൈകളിലൂടെ എനിക്ക് അറിയുന്നുണ്ടായിരുന്നു. പിന്നെ എന്നും വൈകുന്നേരങ്ങളിൽ ആ പറമ്പിലൂടെ ഞങ്ങൾ കുറെ നടക്കാൻ തുടങ്ങി. ഓരോ കാഴ്ചകൾ കാട്ടിക്കൊടുത്ത് കുട്ടിക്കിത് എന്തെന്നറിയുമോ, അതേതാ പക്ഷിയെന്നറിയുമോ എന്നൊക്കെ ചോദ്യങ്ങൾ ഒരു പ്രതീക്ഷയുമില്ലാതെ ഞാൻ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഒരു വൈകുന്നേരം അവളെ കൂട്ടിക്കൊണ്ടുവരാൻ ചെന്നപ്പോൾ അവളെ കണ്ടപ്പോ തോന്നി തന്നെ അവൾ പ്രതീക്ഷിച്ചിട്ടുണ്ട് എന്ന്. പോവാം, എന്റെ ചോദ്യത്തിന് ഒരു നോട്ടമായിരുന്നു മറുപടി. ബലമായ ഒരു പിടുത്തം കയ്യിൽ വീണപ്പോൾ അവൾ പോവാൻ റെഡി എന്ന് മനസ്സിലായി. നടന്നു നടന്ന് ആ വലിയ പറമ്പിന്റെ കോണിലെ കുളത്തിനരികിലെത്തി. കുട്ടിക്കറിയോ ഈ മീനിനെ? ഗോൾഡ് ഫിഷിനെ ചൂണ്ടിക്കാണിച്ച് ചോദിച്ചു. കുട്ടിക്ക് ഏത് നിറമാണ് ഇഷ്ടം? പൂക്കൾ ഇഷ്ടമാണോ? കുട്ടിക്ക് പാട്ട് പാടാൻ അറിയോ? എന്റെ ചോദ്യങ്ങൾ ഇടതടവില്ലാതെ വന്നുകൊണ്ടിരുന്നു.
ഉള്ളിൽ അവളൊന്ന് മിണ്ടണേ എന്ന മൂക പ്രാർത്ഥനയും. എന്റെ പേര് സാറ എന്നാണ്. ഒരു ഞെട്ടലോടെ ഞാൻ തിരിഞ്ഞ് അവളെ നോക്കി. അവൾ മിണ്ടിയോ? വിശ്വാസം വരാതെ ഞാൻ അവളെ തന്നെ നോക്കി. എന്താ പറഞ്ഞത്? ഒന്നുകൂടെ പറഞ്ഞേ. അവളുടെ ചുമലിൽ പിടിച്ചു കുലുക്കി ഞാൻ വീണ്ടും ചോദിച്ചു. സാറ, അതാ എന്റെ പേര്. എന്നെ എന്തിനാ കുട്ടിയെന്ന് വിളിക്കുന്നത്? നിങ്ങളാരാ? അവൾ എന്റെ കയ്യിലെ പിടുത്തം വിട്ടു ചോദിച്ചു. അവൾ മിണ്ടി എന്നതിനേക്കാൾ അവൾ അവളെ തിരിച്ചറിഞ്ഞു എന്ന സന്തോഷത്തിലായിരുന്നു ഞാൻ. പറയാം സാറ, എന്റെ കൂടെ വാ. ഡോക്ടറുടെ ക്യാബിനിലേക്ക് ഓടിക്കയറുമ്പോൾ കിതപ്പും സന്തോഷവും കൊണ്ട് വാക്കുകൾ മുറിഞ്ഞു വീഴും പോലെയായി. ആകാംക്ഷയിൽ ഡോക്ടർ എന്നെയും സാറയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ഇവൾ മിണ്ടി, ഇവൾക്ക് ഇവളെ തിരിച്ചറിയാൻ പറ്റി. അപ്പോഴും അവൾ ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയ കുഞ്ഞിനെ പോലെ പേടിച്ചരണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ എന്നോട് പുറത്തിരിക്കാൻ പറഞ്ഞു. അവളെയും കൂട്ടി ചെക്കപ്പ് റൂമിലേക്ക് പോയി. അവരെയും കാത്തുള്ള ഇരിപ്പ് മുഷിച്ചിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അക്ഷമയോടെ ഇരിക്കുമ്പോൾ എന്റെ കണ്ണുകൾ മുറ്റത്തൊക്കെ നടന്നു നീങ്ങുന്ന രോഗികളിലായി. ചിലർക്ക് പിറുപിറുക്കൽ, ചിലർക്ക് ചിരി, മറ്റു ചിലർക്ക് ദുഃഖം ഘനീഭവിച്ച് പേടി തോന്നിക്കുന്ന ഭാവം. അവരെയായിരുന്നു ഞാൻ അവിടെ പേടിച്ചത്. പുകയുന്നൊരു അഗ്നിപർവ്വതം എന്നും അവരെ കാണുമ്പോൾ എന്റെ ഉള്ളിൽ അതായിരുന്നു തോന്നിയത്. പെട്ടെന്ന് തോളിൽ ഒരു കൈ അമർന്നു. ഞെട്ടി നോക്കുമ്പോൾ ദേവിയമ്മയാണ്. കയ്യിൽ ഒരു ആപ്പിളും പിടിച്ചു നിൽക്കുന്നു. എന്നെ കണ്ട നാൾ മുതൽ ഇത് പതിവാണ്. എന്ത് കഴിക്കാൻ കിട്ടിയാലും ഒരു പാതി എനിക്കാണ്. ഭർത്താവിന്റെ തൂങ്ങിമരണം കണ്ട ഷോക്കിൽ മാനസിക നില തെറ്റിയതാണ്. മോനും ഉപേക്ഷിച്ചു ഇവിടെ. എന്നെ കഴിപ്പിക്കുമ്പോൾ ആ കണ്ണുകൾ നിറയുമ്പോൾ അറിയാം ആ അമ്മയ്ക്ക് എല്ലാം അറിയാമെന്ന്. ഭ്രാന്തൊക്കെ പോയി, അവർ നോർമലായെന്ന്. എന്നിട്ടും ഒരു കണക്കു പറച്ചിലുകളും ഏറ്റെടുക്കലും ഒഴിവാക്കാൻ അവർ ഭ്രാന്തിയുടെ മേലാപ്പ് എടുത്തണിയുകയാണെന്ന്. എഴുന്നേറ്റ് പോകുമ്പോൾ എന്റെ കൈ ചേർത്ത് പിടിച്ചു പറഞ്ഞു, അവളെ കൊണ്ടുപോവണം. സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ വിട്ട് കളയരുത് ഒരിക്കലും. അമ്മ പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് വേണ്ടി. പതിയെ അവർ മുറ്റത്തൂടെ നടന്നു. റൂമിലേക്ക് കയറി അത് നോക്കിയിരുന്നു. അവിടെയുള്ള കാഴ്ചകളിൽ നിന്നും ദൃഷ്ടി മാറ്റിയത് ഡോക്ടറുടെ വിളി കേട്ടപ്പോഴാണ്. വരൂ ഗൗതം. സാറയെ ഡോക്ടറുടെ കൂടെ കണ്ടില്ല. ഡോക്ടർ സാറ അവൾ ഒബ്സർവേഷനിലാണ്. ഈ ഒരു മാറ്റം അത് പെർമനന്റ് ആണോ എന്നറിയണം. അവൾ എന്നെ ഇപ്പോ ഒരു അപരിചിതനായിട്ട് കാണുമ്പോൾ ഇനി ഞാൻ ചോദ്യം പൂർത്തിയാക്കാനാകാതെ ഞാൻ നിശബ്ദനായി. അങ്ങനെ ഉണ്ടാവില്ല. ഇപ്പോ ഞാൻ അവളോട് അവളുടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അവളെ ഇന്നൊരു ഓർമ്മയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത് താങ്കളാണെന്നും അപ്പോഴും അവൾ സൈലന്റായി കേട്ടിരിക്കുക മാത്രമാണ് ചെയ്തത്. പ്രതീക്ഷ കൈവിടാതെ അവളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. ഞാൻ SIയെ ഒന്ന് വിളിച്ചു പറയട്ടെ. അവർക്കും എന്തെങ്കിലും ചോദിക്കാനുണ്ടാകും. ഡോക്ടർ, ഇന്ന് തന്നെ അവരെ അറിയിക്കണോ? കുറച്ചു ദിവസം കഴിഞ്ഞ് പറഞ്ഞാൽ പോരെ? അപ്പോഴേക്കും അവൾ ഒന്നുകൂടെ നോർമലായാൽ അതല്ലേ നല്ലത്? ഡോക്ടർ ഒരു നിമിഷം ആലോചിച്ചു. ശരി, അങ്ങനെയാവാം. പിറ്റേന്ന് രാവിലെ മാത്രമേ എനിക്ക് സാറയെ കാണാൻ കഴിഞ്ഞുള്ളൂ. റൂമിന്റെ വാതിൽ ഒന്ന് പതുക്കെ തട്ടി. അവളെ മുറിയിലേക്ക് മാറ്റിയിരുന്നു. വൃത്തിയോടെ കിടക്കയും ഒക്കെ വിരിച്ചത് അതുപോലെ തന്നെയുണ്ട്.
ചെറിയ മേശമേൽ ജഗ്ഗും ഗ്ലാസും. അവൾ ആ മേശമേൽ തല ചായ്ച്ച് ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കി കിടക്കുകയായിരുന്നു. ശബ്ദം കേട്ട് അവൾ പെട്ടെന്ന് എഴുന്നേറ്റു. ഞാൻ ഗൗതം, അറിയാം, ഡോക്ടർ പറഞ്ഞു. സാർക്ക് ഇപ്പൊ എങ്ങനെ, ക്ഷീണമൊക്കെ മാറിയോ? മാറി. പതിഞ്ഞ മറുപടികൾ. പോരുന്നോ ഒന്ന് നടക്കാൻ? നേർത്തൊരു പ്രതീക്ഷയോടെ ചോദിച്ചു. മെല്ലെ തലയാട്ടിക്കൊണ്ട് അവൾ അടുത്തേക്ക് വന്നു. മുറ്റത്തിറങ്ങി നടന്നു പറമ്പിലെ ആ കുളത്തിനടുത്തിരുന്നു. ഞാൻ ചോദിച്ചാൽ സാറയ്ക്ക് സാറെക്കുറിച്ച് എല്ലാം പറയാൻ പറ്റുമോ? ഞാൻ സാറിനോട് എന്താ പറയേണ്ടത്? സാർ വിളി വേണ്ട, വീട്ടിൽ എന്റെ അമ്മ വിളിക്കുന്ന കണ്ണൻ എന്ന പേര് മതി. അതാവുമ്പോ അകൽച്ച ഫീലാവില്ല. പാതി കാര്യമായും പാതി തമാശയിലും പറഞ്ഞു കൊടുത്തു. അതും പറഞ്ഞ് അവളെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അവൾ മെല്ലെ തലയാട്ടി. കണ്ണേട്ടനെ അറിയുമോ, ഞാൻ ചീത്തയായ പെണ്ണാണ്. അത് നിന്റെ കുറ്റമല്ലല്ലോ സാറാ. പിന്നെന്താ, ആ സംഭവം നീ മറക്ക്. അതല്ല, അതിനൊക്കെ മുന്നേ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നിയിരുന്നു. കുട്ടിക്കാലം തൊട്ടേ എന്റെ ശരീരത്തെ ചൂഷണം ചെയ്തിരുന്നു കുറെ പേർ. നിന്റെ വീട്ടിൽ അറിയില്ലേ ഇതൊന്നും? അപ്പുറത്തെ വീട്ടിലെ അങ്കിൾ ചീത്തയമ്മേ എന്നൊരു 5 വയസ്സുകാരി വന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയരുത്, നല്ല മാമനല്ലേ എന്നായിരുന്നു അമ്മയുടെ മറുപടി. അതിനു പകരം സാറ നീ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചിരുന്നെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ അയാളുടെ കൈകൾ എന്റെ ശരീരത്തിനുള്ളിൽ ഇഴയില്ലായിരുന്നു. ആ വീട്ടുകാർ വീട് വിട്ടു പോയത് കൊണ്ട് മാത്രം ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു. വീട്ടുകാരുടെ പ്രിയപ്പെട്ടവർ കുഞ്ഞുങ്ങളുടെ ശത്രുക്കളാവുന്നത് വളരെ വൈകിയേ അറിയാറുള്ളൂ. കാരണം കുഞ്ഞുങ്ങളുടെ വാക്കുകളെ അവഗണിച്ചു കൊണ്ടിരിക്കുന്നത് മുതിർന്നവരാണ്. കോളേജിൽ പഠിക്കുമ്പോൾ പ്രണയം, ചാപലതകൾ മാത്രം വേരോടുന്ന പ്രായം. ഒടുവിലൊരു വാക്കിന്റെ വിശ്വാസത്തിൽ പ്രണയം തുടങ്ങി. ഒടുക്കം ഉപേക്ഷിക്കലിന്റെ ആഴങ്ങളിലേക്ക് എല്ലാം ഇട്ടെറിഞ്ഞ് അവനെ തേടി ഇറങ്ങി. ഒരു ഫലവും ഉണ്ടായില്ല. തിരിച്ച് വീട്ടിലെത്തിയ രാത്രി അന്നവിടെ അപ്പച്ചന്റെ കള്ളു കുടിച്ചുള്ള തേർവാഴ്ചയായിരുന്നു കണ്ടത്. അതിനവസാനം അപ്പച്ചന്റെ കൈകൊണ്ട് അമ്മച്ചി അവസാനിച്ചു. ബോധം മറഞ്ഞ ഞാൻ പിന്നെ കണ്ണു തുറക്കുന്നത് ആശുപത്രിയിലാണ്. അനാഥയായ എന്നെ മടക്കാര് അനാഥാലയത്തിലാക്കി. അപ്പോൾ സാറ അനാഥാലയത്തിലുള്ളപ്പോഴാണോ ഇവിടെ എത്തിപ്പെട്ടത്? അവിടെയുള്ളപ്പോൾ ഞാനൊരു ചെറിയ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു ഗാർമെന്റ്സിൽ. അവരുടെ ഓഫീസ് ജോലികൾ. അന്ന് അവിടെ ലോഡ് വന്നതിന്റെ കണക്കെടുപ്പുമൊക്കെയായി ഇറങ്ങാൻ വൈകിയിരുന്നു. ഹോസ്റ്റലിൽ എത്തുന്നതിന് തൊട്ടു മുൻപായിരുന്നു ആ വണ്ടി മുന്നിൽ എത്തുന്നതും രണ്ടു പേർ വായും കൈയും അമർത്തി പിടിച്ച് വലിച്ച് വണ്ടിക്കകത്തേക്കിട്ടത്. പിന്നെ അവർ എന്നെ. അവൾ രണ്ട് കൈകൊണ്ടും മുടിയിൽ പിടിച്ചു ഞെരിക്കാൻ തുടങ്ങി. വീണ്ടും അവൾ വയലന്റ് ആവുമെന്ന് തോന്നിപ്പോയി എനിക്ക്. ഞാൻ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കെ ആശ്രയം തേടും പോലെ അവൾ എന്റെ തോളിലേക്ക് ചാഞ്ഞു. എത്ര നേരം ഇരുന്നെന്നറിയില്ല. സന്ധ്യാനേരം പോലെ തോന്നിയപ്പോൾ അവളെ എഴുന്നേൽപ്പിച്ച് റൂമിൽ കൊണ്ടു കിടത്തി. പരസ്പരം ഒന്നും മിണ്ടിയില്ലെങ്കിലും പറയാതെ എന്തൊക്കെയോ ഞങ്ങൾ സംസാരിച്ചിരുന്നു. അന്ന് രാത്രി ഡോക്ടറുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഡോക്ടർ വായനയിലായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഡോക്ടർ ബുക്ക് മാറ്റിവെച്ച് എഴുന്നേറ്റു. സോറി ഡോക്ടർ, ഡിസ്റ്റർബ് ആയെങ്കിൽ രാവിലെ കാണാം.
എന്താടോ ഗൗതം, എന്നോട് വേണം ഈ ഫോർമാലിറ്റി ഒക്കെ? ചിരിച്ചുകൊണ്ട് ഡോക്ടർ കസേര നീക്കിയിട്ട് തന്നു. തനിക്ക് എന്നോട് എന്തൊക്കെയോ പറയാനുണ്ടല്ലോ, എന്താ അത്? ഇത്തിരി അതിശയത്തോടെ ഡോക്ടർക്ക് എങ്ങനെ മനസ്സിലായി എന്ന മറു ചോദ്യമായിരുന്നു എന്നിൽ നിന്നും വന്നത്. ഹഹ, സൈക്കോളജി അല്ലേടോ ഞാനൊക്കെ കൈകാര്യം ചെയ്യുന്നത്. മനുഷ്യ മനസ്സിന്റെ വികാര വിക്ഷോഭങ്ങളെ ചലനങ്ങളിലൂടെ മനസ്സിലാക്കുന്നവർ. ഒരു വാക്കിൽ, ഒരു നോക്കിൽ, എന്തിന് ഒരു ഇമ ചിമ്മലിൽ പോലും മനുഷ്യന്റെ ചിന്തകൾ കെട്ടുപിണഞ്ഞു കിടക്കുന്നു. അതിന്റെ വേലിയേറ്റങ്ങൾ ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഡോക്ടർക്ക് അറിയാലോ, ആ കുട്ടിയുടെ ന്യൂസ് കണ്ടപ്പോഴാണ് എന്റെ ആർട്ടിക്കിളിന് വേണ്ടി ഞാൻ ആ കുട്ടിയെ തന്നെ തിരഞ്ഞെടുത്തതെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അവളുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് അവൾ എങ്ങനെയെങ്കിലും പൂർവ്വസ്ഥിതിയിൽ ആവാനായിരുന്നു പ്രാർത്ഥിച്ചത്. ഇന്ന് അവളുടെ മുഴുവൻ കഥയും അറിഞ്ഞപ്പോൾ ഞാൻ ആകെ തളർന്നു ഡോക്ടർ. വൈകുന്നേരം അവളിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ ഒക്കെ ഡോക്ടറോട് പറഞ്ഞു. ഇനിയും അവളെ പോലീസിനെ ഏൽപ്പിക്കുമ്പോൾ, കേസിന്റെ പിന്നാലെ പോകുമ്പോൾ അവൾ നമുക്ക് വീണ്ടും നഷ്ടമാവില്ലേ ഡോക്ടർ? അവളെ ഉപേക്ഷിക്കാതിരുന്നൂടെ? പക്ഷെ ഗൗതം, നമുക്ക് ആ കുട്ടിയെ ഇവിടെ നിർത്താനാവില്ല. അപ്പോൾ എന്തു ചെയ്യും? നമുക്ക് അവളെ അനാഥാലയത്തിൽ തന്നെ ആക്കാം. അവിടെ നിന്നും. പാതിയിൽ മുറിഞ്ഞ തന്റെ വാക്കിന് കാതോർത്ത് നിൽക്കുകയാണ് ഡോക്ടർ എന്നെനിക്ക് തോന്നി. എന്താ ഗൗതം, താൻ എന്താ തീരുമാനിച്ചിട്ടുള്ളത്? ഇഷ്ടമാണ് എനിക്ക് സാറേ. അത് പക്ഷേ സഹതാപത്തിൽ നിന്നും ഉണ്ടായതല്ല. ആദ്യമായി അവളുടെ മുഖം കണ്ടപ്പോൾ എന്നിൽ നിന്നും നഷ്ടമായ ആരോ ആണെന്ന തോന്നലായിരുന്നു മനസ്സിൽ. എനിക്ക് അവളെ നഷ്ടപ്പെടാൻ വയ്യ ഡോക്ടർ. ഇനി അവളെ കോടതിയിൽ ഹാജരാക്കേണ്ടേ ഗൗതം? കോടതിയാണ് ഇനി അവൾ എവിടെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത്. പ്രത്യേകിച്ച് അവൾ ആരുമില്ലാത്ത ഒരു കുട്ടി കൂടിയാവുമ്പോൾ. എന്തായാലും അടുത്ത ആഴ്ച പോലീസ് എത്തും. ബാക്കിയൊക്കെ നിയമം പോലെ നടക്കും. ഡോക്ടർ എന്റെ തോളിൽ ഒന്ന് തട്ടിയിട്ട് മുറിക്ക് പുറത്തേക്ക് പോയി. സാറയുടെ ഭാവി ഇനി എന്ത് എന്നുള്ള ചോദ്യം എന്നെ വല്ലാതെ മതിച്ചുകൊണ്ടിരുന്നു. വീണ്ടും അവൾക്കൊരാപത്ത് വന്നു പോയാൽ. ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി ഞാൻ എന്റെ മുറിയിൽ ഇരുട്ടിനെ കൊന്നു തീർത്തുകൊണ്ടിരുന്നു. ഇന്നേക്ക് 6 മാസമായി സറയെ ഞാൻ കണ്ടുമുട്ടിയിട്ട്. ഇന്നാണ് അവളെ പോലീസിന് വിട്ടുകൊടുക്കുന്നത്. രാവിലെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവൾ റെഡിയായിരുന്നു. എന്നെ പറഞ്ഞയക്കാറായി അല്ലേ? നിർവികാരതയോടുള്ള അവളുടെ ചോദ്യം പക്ഷേ എനിക്ക് സമ്മാനിച്ചത് മനസ്സിലൊരു പൊള്ളുന്ന പിടച്ചിലായിരുന്നു. എന്റെ കൂടെ പോരുന്നു സാറ? ഒരു വീർപ്പ് മുട്ടലോടെ ആയിരുന്നു ആ ചോദ്യം എന്നിൽ നിന്ന് വീണത്. ഞാൻ എന്നെപ്പോലെ ഒരുവൾ അത് വേണ്ട, അങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ട. അവൾ കൈകൂപ്പി വിങ്ങിപ്പൊട്ടി പറഞ്ഞുകൊണ്ടേയിരുന്നു. അടുത്തേക്ക് ചെന്ന് ആ കൈ രണ്ടും ചേർത്ത് പിടിച്ച് അവളെ നെഞ്ചോട് ചേർത്തു. കരയരുത്, ഇനി ഈ കണ്ണ് നിറയരുത്. എനിക്ക് വേണം നിന്നെ. നിന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നത് കൊണ്ടാണ്, ഒരു സഹതാപമോ രക്ഷപ്പെടുത്തലോ ഒന്നുമല്ല. ഞാൻ കൊണ്ടുപോകും, എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ. എന്റെ പെണ്ണായിട്ട് വരില്ല എന്റെ കൂടെ? നിന്റെ സമ്മതം മാത്രം മതി.
വീട്ടിലറിയുമ്പോൾ അവളുടെ മുഖത്തൊരു ഉൾഭയമേറി. എന്റെ അമ്മയല്ലേ, ആളൊരു സഖാവാണേ. അതുകൊണ്ട് ഇത്തിരി വിപ്ലവമൊക്കെ മനസ്സിലുണ്ട് ഈ പ്രായത്തിലും. അമ്മയുടെ അത്രയില്ലെങ്കിലും കുറച്ചൊക്കെ വിപ്ലവം തലയ്ക്ക് പിടിച്ച ഒരു അനിയത്തിയുമുണ്ട്. അച്ഛന്റെ ഓർമ്മ ചെറുതായിട്ടേ ഉള്ളൂ. ഒരു ഇരുട്ടിൽ ആരുടെയോ കത്തിപ്പിടിയിൽ തീർന്നതാണ്. ചെറിയച്ഛന് പകരം അവർ ആളുമാറി അച്ഛനെ തീർത്തു. ആളുമാറി കൊല. കണ്ണൂരല്ലേ എന്റെ നാട്. നാടിന്റെ ആകെയുള്ളൊരു ദോഷം ഇത് മാത്രമാണ്. എന്റെ അമ്മ നിന്നെ സ്വീകരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. അവൾ ഒന്നും പറയാതെ തല താഴ്ത്തി. പോലീസ് എത്തി അവളെ കൊണ്ടുപോകുമ്പോൾ അവളുടെ കണ്ണിൽ കണ്ട ഏക പ്രതീക്ഷ ഞാനായിരുന്നു എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു.